എന്തെങ്കിലും കുറച്ച് ചെറുപ്പക്കാർ പിള്ളേർ കുറച്ച് ഈ ഈ കാളി കൂളി ബഹളം വെച്ചു, അത് അത് ഷൂട്ട് ചെയ്തു, അത് സിനിമയാവില്ല. അയാളെക്കാട്ടി വലിയ സി പി എമ്മുകാർ ഇൻഡസ്ട്രിയിലുണ്ട്.
അതെ.
അവരാരും ഈ കോമാളിത്തരം കാണിക്കാൻ പോകുന്നില്ല. അപ്പോൾ പിന്നെ ഇയാളെ കോമാളി എന്നല്ല വിളിക്കാൻ പറ്റും. കടലക്കച്ചവടക്കാരൻ വരെ സിനിമ ഉണ്ടാക്കുകയില്ലേ? നമ്മൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കത്തില്ല ഈ നടൻ ഇങ്ങനെ വേഷം ചോദിക്കുന്നു എന്നുള്ളത്.
ഉം.
സിനിമ എന്ന് പറയുന്നത് അറുപത് ശതമാനം ബന്ധങ്ങൾ, മുപ്പത് ശതമാനം ഭാഗ്യം, പത്ത് ശതമാനം കഴിവ്.
ആ.
ഇതാണ് സിനിമയുടെ. ഇപ്പോൾ കാസർഗോഡ് പോയാലും നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ തിരിച്ചറിയുന്നുണ്ട്.
അതെ, ചേട്ടന് പ്രത്യേകിച്ച് ആ മീശയാണ് തിരിച്ചറിയാൻ.
ആ തിരിച്ചറിയുന്നുണ്ട്. അതാണ് ഒരു ആർട്ടിസ്റ്റിനെ കുറിച്ച് ഏറ്റവും വലിയ കാര്യം, നമ്മൾ തിരിച്ചറിയപ്പെടുക.
ആ.
എന്നാൽ മമ്മൂക്കയുടെ ലെവലിലൊന്നും അല്ല, അല്ലാതെ ഏറ്റവും താഴെക്കടയിലുള്ള തിരിച്ചറിയപ്പെടുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്.
അതെ അതെ അതെ. ആ. അതെ.
അത് അതുണ്ട് എനിക്ക്.
ഉം. ആ.
പിന്നെ ഒരാളുടെ അടുത്ത് ശമ്പളം പറഞ്ഞു കഴിഞ്ഞാൽ ഓ അത് കൂടുതൽ അത്രയും തരാൻ പറ്റത്തില്ല എന്ന് ഇപ്പോഴും ഇപ്പോൾ പറയാറില്ല.
ഉം. ഉം.
നേരത്തെ പറയുമായിരുന്നു.
ഈ സപ്തമശ്രീ തസ്കരയില് കോമഡി ആയിട്ട് ചെയ്തിട്ടുണ്ടല്ലോ.
കോമഡിയാണോ അത്?
കള്ളൻ അല്ലേ?
അതൊരു വലിയ സംഭവമാണ്. അതിൻ്റെ ഡയറക്ടർ അനിൽ രാധാകൃഷ്ണ മേനോൻ.
ആ.
ഞാൻ വേറൊരു പടത്തിൻ്റെ ഷൂട്ടിങ്ങിന് ഒറ്റപ്പാലത്തിന് പോകാനായിട്ട് വൈകുന്നേരം അഞ്ച് മണിക്ക് നോർത്തിൽ നിന്ന് ട്രെയിനിൽ കയറി തേർഡ് എ സിയിൽ പിന്നെ അപ്പോൾ നോക്കിയപ്പോൾ അതിന് ആ കമ്പാർട്ട്മെൻറ്റ് ആരുമില്ല.
ആ. ആ. ആ.
ഞാൻ പോയിട്ട് ഒരു ഒരു സിംഗിൾ സീറ്റിൽ സൈഡിൽ അവിടെ ഇരുന്നു.
ഉം. ഉം.
വണ്ടി വിടുന്നതിന് മുമ്പേ ഒരു സായിപ്പ് പോലെ തോന്നിക്കുന്ന ഒരു മലയാളിയും വേറൊരു മലയാളിയും കൂടെ കയറി വന്നു.
ഉം. ഉം. ഉം.
കമ്പാർട്ട്മെൻറ്റിൻ്റെ ബാക്കി എഴുപത്തിയൊന്ന് സീറ്റും ഫ്രീയാണ്. പക്ഷേ അവരിവിടെ വന്ന് എൻ്റെ കൂപ്പയിലാണ് വന്നിരുന്നത്.
ആ.
അപ്പം ഞാനീ നോക്കിയിട്ട് ഇയാൾ സായിപ്പാന്നോ മലയാളിയാന്നോ സംശയം.
ഉം.
ആ ഇവിടെ കാര്യമാക്കണ്ട എന്നൊക്കെ ചോദിച്ചിരുന്നപ്പോൾ പുള്ളി തന്നെ എഴുന്നേറ്റ് വന്നിട്ട് എൻ്റെ ഓപ്പോസിറ്റ് സീറ്റിൽ വന്നിട്ട് ഞാൻ ഇവിടെ ഇരുന്നോട്ടെന്ന് ചോദിച്ചു.
ആ.
അങ്ങനെ ഇരുന്നു. എങ്ങോട്ട് പോവുക? ഞാൻ പറഞ്ഞു ഞാൻ ഒറ്റപ്പാലത്തിൻ്റെ അവിടെ ഷൂട്ടിംഗ് ഉണ്ട്.
ഉം.
പേരെങ്ങനെ അത് ചോദിച്ചു. അതെല്ലാം ചോദിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ ആളിനെ മനസ്സിലാവുന്നില്ല.
ആ.
പുള്ളി അടുത്ത ചോദ്യം, ഈ പോലീസ് വേഷങ്ങൾ മാത്രമേ ചെയ്യൂ എന്ന് വാശിയുണ്ടോ ചോദിച്ചു.
ഉം.
അപ്പം എനിക്കതൊരു കോമഡിയായിട്ട് തോന്നി. അപ്പം ഞാൻ പറഞ്ഞു, ആ ഞാൻ ഇഫ്തിക്കറുമായിട്ടൊരു മത്സരത്തില്ല. ഇഫ്തിക്കർ എന്ന് പറഞ്ഞാൽ അറിയാം, ഹിന്ദിയിലെ ഒരു നടനാണ്.
ആ. കോ ആ.
പുള്ളി പോലീസ് വേഷത്തിലേ വരത്തുള്ളൂ.
ആ.
പുള്ളി ആണ്ട് ഇരുന്നൂറ്റൻപത് സിനിമ ചെയ്തതിനകത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തേഴും പോലീസ് ഓഫീസറാണ്.
ഓ.
അപ്പം ഞാൻ പറഞ്ഞു ഇഫ്തിക്കറുമായിട്ടൊരു കോമ്പറ്റീഷനില്ല, പുള്ളി ഇരുന്നൂറ്റമ്പത് പടം ചെയ്തിട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴും പോലീസ് ഓഫീസർ.
കോമ്പറ്റീഷനാണ്. ഉം.
എന്നാൽ പുള്ളി പറഞ്ഞു ഇഫ്തിക്കർ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പടം ചെയ്തിട്ടുണ്ട്, നമ്മളെ കടത്തി വെട്ടി. അപ്പോൾ എന്നിട്ട് ചോദിച്ചു വേറെ വേഷം ചെയ്യുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആരും തരുന്നില്ല, ഏത് വേഷം കിട്ടിയാലും ചെയ്യാൻ ഞാൻ തയ്യാറാണ്, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു വിശ്വാസമുണ്ട്.
ആ. ആ. ആ.
അപ്പോഴിങ്ങനെ പുള്ളി പറഞ്ഞു, വളരെ ക്രൂരമുഖമുള്ള ഒരാൾ
ഉം.
ഒരു ഷാപ്പിൻ്റെ ഓണറാണ്.
ഉം.
പക്ഷേ ഇയാൾക്ക് സ്ത്രൈണ സ്വഭാവമാണ് കൂടുതൽ.
ഓ.
പക്ഷെ ഇയാൾ ഈ സ്ത്രൈണ സ്വഭാവം പുറത്ത് കാണിക്കരുത്, കാരണം ഷാപ്പാണ്, വന്നിട്ട് എല്ലാവരും കഴിച്ചിട്ട് അങ്ങ് പോയി, ഇയാൾക്ക് കാശ് കൊടുക്കത്തില്ല. അതുകൊണ്ട് ഇയാൾ ഈ സ്വഭാവത്തിനെ ഓവർടേക്ക് ചെയ്യാനുള്ള ശ്രമം എപ്പോഴും ഇയാളുടെ ഭാഗത്തു നിന്നുണ്ടാകും.
ഉം.
പക്ഷേ ബേസിക്കലി ഇയാൾക്ക് സ്ത്രൈണ സ്വഭാവമാണ്. മുഖം കണ്ടു കഴിഞ്ഞാൽ ക്രൂരനാണ്.
ക്രൂര സ്വഭാവം. ഉം.
അങ്ങ് ഒരു വേഷം കിട്ടിയാൽ ചെയ്യുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് രണ്ടാമതൊന്നും ആലോചിക്കരുത്, ഞാൻ അപ്പം കൈ കൊടുക്കുന്നു, ശമ്പളം തന്നില്ലേ പോലും ചെയ്യുമെന്ന് പറഞ്ഞു.
ആ. ആ. നമ്മുടെ ആദ്യത്തെ നാടകം അവാർഡ് കിട്ടിയത് അല്ലേ?
എന്നേ ആ അപ്പോൾ ആ പുള്ളി പറഞ്ഞു ശമ്പളമൊക്കെ തരാം.
ആ.
അപ്പം ഞാൻ പുള്ളിയെ സംശയിച്ചു ഇങ്ങനെ നോക്കി.
ആ.
അന്നേ പുള്ളി പറഞ്ഞു എന്നെ പരി എന്നെ മനസ്സിലായില്ലേ, എൻ്റെ പേര് അനിൽ രാധാകൃഷ്ണ മേനോൻ, ആ ഞാനിങ്ങനൊരു പടം ചെയ്യാൻ പോകുന്നുണ്ട്, അതിനകത്തെ ഒരു വേഷമാണ്, ഞാനൊരു പത്ത് പതിനഞ്ച് പേരെ നോക്കി നോക്കിയിട്ട് എനിക്കിഷ്ടപ്പെട്ടില്ല.
ഉം. ആ. ഉം. നോക്കി നടക്കുമായിരുന്നു. ആ.
അപ്പം നിങ്ങൾ കയറി വരുന്നത് ഞാൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് കണ്ടു, അതുകൊണ്ടാണ് ഞാൻ മനഃപൂർവ്വം ഈ കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇവിടെ വന്നിരുന്നത് നിങ്ങളുമായിട്ട് പരിചയപ്പെട്ടു.
ഉം.
അപ്പോൾ ഫോൺ നമ്പർ കൊടുത്ത് പറഞ്ഞ് വിളിച്ചോളാമെന്ന് പറഞ്ഞ് വിളിച്ചു.
അതില് മീശ പഠിക്കേണ്ടി വന്നോ ആ ക്യാരക്ടറിന് വേണ്ടി?
ഇല്ലില്ല, മീശയൊന്നും വടിച്ചില്ല.
ഇല്ല. പഠിച്ചില്ല.
മീശ വടി പിന്നെ വടിച്ചൊരു പടവും ചെയ്യേണ്ടി വന്നിട്ടില്ല.
അത്
പിന്നെ ചില പ്രത്യേകതരം മീശ വെക്കാനായിട്ട് നമ്മുടെ ഉടനെ മീശ വടിച്ചിട്ടുണ്ട്, പാപ്പിയപ്പച്ച എന്നുള്ള പടത്തിൽ.
ഉം. ഉം. ആ.
അപ്പോൾ അന്നെനിക്ക് മീശയുണ്ട്.
ആ.
അപ്പോൾ ഡയറക്ടർ കണ്ടിട്ട് പറഞ്ഞ് ഇച്ചിരൂടെ വേ മീശ വേണം.
ആ.
അപ്പോൾ അവർ കൊണ്ടുവന്നിട്ട് വിഗ് മീശയുടെ കൊണ്ടുവന്ന് പോർഷനൊക്കെ വെക്കാൻ നോക്കിയിട്ടൊന്നും നോക്കുന്നില്ല, സമയവും പോകുന്നു.
ആ. ആ.
അപ്പോൾ ഞാൻ പറഞ്ഞ് ഒരു എളുപ്പം ഒരു വഴി പറയാം, നിങ്ങളുടെ കയ്യിൽ കംപ്ലീറ്റ് മീശ അതുണ്ട്, എൻ്റെ മീശ ഇങ്ങ് എടുത്തപ്പോൾ അപ്പോൾ എൻ്റെ മീശ ഉള്ളത് കാരണം അതിൻ്റെ പുറത്ത് ഇത് വെച്ചാൽ ഇതിങ്ങനെ പൊങ്ങി നിൽക്കും, അപ്പോൾ അത് ഓക്വേർഡാണ്.
ഉം. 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 ഓ. ആ. ആ. ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ മീശ അങ്ങ് എടുത്താൽ പോരെ, അല്ല അത് മീശ എടു ഞാൻ പറഞ്ഞു ചേട്ടാ ഇതൊക്കെ കിളിച്ച് വരുന്നതാ, കിളിച്ച് വന്ന് വളർച്ച മുറ്റിയതല്ല, കിളിയും കിളിക്കും, അത് കുഴപ്പമില്ല, പടത്തിൻ്റെ ആവശ്യമില്ല.
ആ. ക്യാരക്ടറിന് വേണ്ടിയല്ലേ? ഉം. ഉം.
ഈ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വലിപ്പ ചെറുപ്പമില്ല.
ഉം.
എല്ലാവരും ഒരു ഫാമിലിയിലെ ഒരു നല്ല കൂട്ടുകുടുംബത്തിലെ അംഗങ്ങളെ പോലെ വളരെ കോർഡിയലായിട്ടാണ് പെരുമാറുന്നത്.
ഉം. ഉം.
ആർക്കെങ്കിലും ഒരു ചെറിയത് കണ്ടു കഴിഞ്ഞാൽ ഇവർ തന്നെ അത് പറഞ്ഞു തരും, ആരും അറിയാതെ ഒന്ന് നമുക്ക് പറഞ്ഞു തരും.
ആ.
അതാണ് അതിൻ്റെ മെച്ചം.
ഉം.
നമുക്കിവരുടെ അത്രയൊന്നും എക്സ്പീരിയൻസ് ഇല്ല. ഇപ്പം നൂറ്റി ഇരുപത് പടം ചെയ്തെന്ന് പറഞ്ഞാലും ശരിക്കും നൂറ്റി ഇരുപത് സീൻ പോലും ഞാൻ ചെയ്തിട്ടില്ല. മനസ്സിലായി?
ഉം.
ചില ചിലപ്പോൾ ഒറ്റ സീനിനകത്ത് വന്നിട്ട് പകുതിക്കായിരിക്കും വരുന്നത്, അല്ലെ വന്നിട്ട് പകുതിയാകുമ്പോൾ നമ്മൾ പോവും.
ഉം. ഉം.
ഇങ്ങനെയൊക്കെയാണ് ഇന്നസെൻ്റ് എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞാൽ ഇന്നച്ചാനൊക്കെ ത്രൂ ഔട്ടുള്ളവരാണ്. അപ്പോൾ അവർക്ക് എക്സ്പീരിയൻസ് കൂടും.
ഉം. ഉം.
ഇപ്പോൾ റൺവേക്കകത്ത് തന്നെ ഞാനിത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അറിയാതെ നമ്മൾ ചെയ്ത് ഞാനിങ്ങനെ താഴോട്ടൊന്ന് നോക്കി, അതായത് അടി സക്കയെ വന്ന് കഴിയുമ്പോൾ അത് കഴിയുമ്പോൾ ഞാൻ താഴോട്ട് നോക്കി.
ഉം. ആ. ആ.
അപ്പോൾ അത് ദിലീപ് അവിടെ ക്യാച്ച് ചെയ്തു.
ആ.
ക്യാച്ച് ചെയ്തിട്ട് പിന്നെ അത് റിഹേഴ്സലായിരുന്നു.
ആ.
അത് എൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടാ ടേക്കിൽ അങ്ങനെ മുഖം കുനിക്കാമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു പിന്നെന്ത് മുഖം കുനിക്കുന്നത് എനിക്ക് വലിയ പാടുള്ള ആ എന്നാ പറഞ്ഞത്.
ആ. ഉം.
അപ്പോൾ ഓടിച്ചെന്ന് ജോഷി സാറിൻ്റെ അടുത്ത് പറഞ്ഞ് ഇങ്ങനെ അവിടെ ഒരു സാധനം ചെയ്തു ചെയ്തു. അപ്പോൾ പുള്ളി ആ ഡയലോഗ് കയ്യിലിടുന്നത്, അതായത് എന്താ സാറേ മുഖം വല്ലാതിരിക്കുന്നത്, കക്കൂസി പോകണമെന്ന് തോന്നുന്നുണ്ടോ?
ആ. ആ. ഉം.
അപ്പോൾ ജോഷി സാർ പറഞ്ഞു ദിലീപേ അത് കക്കൂസ് എന്നുള്ള വാക്ക് വേണ്ട, അതൊന്ന് മാറ്റി അതിന് പകരം വേറെ ടോയ്ലറ്റ്. ആ മതി മതി ടോയ്ലറ്റ്.
ആ. ആ.
അങ്ങനെയാണ് അത് ആ അഡീഷണൽ ഒരു സാധനം വന്നത്.
ആ. ആ.
നമ്മൾ നന്നായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വേഷം വലുതായിക്കൊണ്ടിരിക്കും, വലുതാക്കും അവർ.
ഉം.
അതേസമയം മോശമായിട്ടാണ് ചെയ്യുന്നത്, നമ്മളെ കൊണ്ട് രജിസ്റ്റർ ചെയ്ത് പോയി വേറൊരാളിനെ വിളിക്കാൻ നിവൃത്തിയില്ല, നമ്മളാ പടത്തിനകത്ത് രജിസ്റ്റർ ആയി കഴിഞ്ഞാൽ നമുക്ക് പത്ത് സീനുണ്ടെങ്കിൽ ചിലപ്പോൾ ഷൂട്ട് ചെയ്യുന്ന മൂന്നോ നാലോ സീനെ കൊണ്ട് നിർത്തും, മറ്റേതൊക്കെ എങ്ങനെയും ഒഴിവാക്കി കളയും.
ഉം. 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 സീരിയലിലൊക്കെ ഓഫർ വന്നിട്ടുണ്ടോ ചേട്ടന്?
ഞാൻ രണ്ട് സീരിയൽ ചെയ്തിട്ടുണ്ട്.
സീരിയല് ഏതാ?
ഒന്ന് നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, പിന്നൊന്ന് കൂടത്തായി.
ആ. ചെറിയ ചെറിയ വേഷങ്ങളല്ലാതെ ആ, മുഴുനീള ക്യാരക്ടർ അങ്ങനെ ചെയ്യാൻ ആഗ്രഹം?
ആർക്കാ ആഗ്രഹമില്ലാത്ത? എല്ലാവർക്കും ആഗ്രഹമുണ്ട്, കിട്ടണ്ടേ, വേഷം കിട്ടണ്ടേ. പിന്നെ നമ്മളോടൊരു കോൺഫിഡൻസ് ഉണ്ടാകണം, അയാളെ കൊണ്ട് ആ ക്യാരക്ടർ വേഷം ചെയ്യാൻ പറ്റുമെന്ന് ഒരു കോൺഫിഡൻസ് വരണം, അതിന് പറ്റുന്ന ഒരു വേഷം കിട്ടണം. പിന്നെ ഈ സിനിമ എന്ന് പറയുന്നത് അറുപത് ശതമാനം ബന്ധങ്ങൾ,
അതെ, ബന്ധങ്ങൾ സൂക്ഷിച്ചാലല്ലേ.
ബന്ധങ്ങൾ മുപ്പത് ശതമാനം ഭാഗ്യം, പത്ത് ശതമാനം കഴിവ്.
ആ. ആ.
ഇതാണ് സിനിമയുടെ കോമ്പിനേഷൻ എന്ന് പറയുന്നത്.
ആ.
ഈ ബന്ധങ്ങളുണ്ടാവണം സകലരുമായിട്ട്. പലരെയും എനിക്കറിയാം.
ഉം.
ഇപ്പം ഈ ഈ പറഞ്ഞ സേതു എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ അവരൊക്കെ ഭയങ്കര കമ്പനിയാണ്.
ആ. ആ.
അപ്പോൾ ലൊക്കേഷനിലൊക്കെ ഉണ്ടോ നമ്മൾ അവരുടെ മുറിയിലേക്ക് ഇങ്ങനെ പോയി വെറുതെ ഇരിക്കുകയൊക്കെ ചെയ്യും.
ആ. ആ.
അപ്പോൾ ഓരോ നടന്മാർ വിളിച്ച് ഇയാളുടെ അടുത്ത് ചോദിക്കുന്നത് കേൾക്കാം നമുക്ക്.
ഉം.
നമ്മൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കത്തില്ല ഈ നടൻ ഇങ്ങനെ വേഷം ചോദിക്കുന്നു എന്നുള്ളത്.
ഉം.
അപ്പോൾ എന്നിട്ട് അത് കഴിയുമ്പോൾ പറയും ഞാൻ ഇങ്ങനെ വേണം, ഇയാൾ വലിയ ആർട്ടിസ്റ്റാന്ന് പറഞ്ഞിട്ട് ചുമ്മാ തെക്ക് വടക്ക് കിടന്ന് മസിലും പിടിച്ച് നടന്നാൽ വേഷം കിട്ടത്തില്ല, പുറകെ നടന്ന് കാണണം, ബുദ്ധിമുട്ടാണ്.
ഉം. ഉം. ഡയറക്ടർ രഞ്ജിത്ത് സാറ് പറഞ്ഞ ഒരു ഇഷ്യൂ ആയിരുന്നു മറ്റേ ഭീമൻ രഘുവിനെ പറ്റി, അറിഞ്ഞായിരുന്നോ?
ഭീമൻ രഘുവിനെ പറ്റി ഞാനെന്ത് പറയാൻ?
ഭീമൻ രഘുവായിട്ട് അഭിനയിച്ചിട്ടുണ്ടോ സിനിമയില്?
ഭീമൻ രഘുവിൻ്റെ കൂടെ ഏതോ ഒരു ഒന്നോ രണ്ടോ പടം ചെയ്തിട്ടുണ്ട്, വലുതായിട്ട് ഓർമ്മയില്ല.
ചെയ്തിട്ടുണ്ട്. അത് കോമാളിയാണ് എന്നൊക്കെ പറയണ്ടായിരുന്നു.
ഓ, കോമാളി എന്ന് പറഞ്ഞാൽ അയാളെ വേറെ എന്ത് പറഞ്ഞാൽ സഹപ്രവർത്തകനെ അതി പിന്നെ താത്തൊരു വാക്ക് ഉപയോഗിച്ച് പറയാൻ പറ്റത്തില്ലല്ലോ.
ആ.
അയാൾക്ക് ഇതിൻ്റെ ഒരാവശ്യവും ഇല്ല. കാരണം ഇതിൻ്റെ അയാളെക്കാട്ടി വലിയ സി പി എമ്മുകാർ ഇൻഡസ്ട്രിയിലുണ്ട്, അവരാരും ഈ കോമാളിത്തരം കാണിക്കാൻ പോകുന്നില്ല.
അതെ.
അപ്പോൾ പിന്നെ ഇയാളെ കോമാളി എന്നല്ലേ വിളിക്കാൻ പറ്റും. ഇപ്പം നിങ്ങൾക്ക് രാഷ്ട്രീയമില്ലേ?
ഉം.
എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. അത് പ്രകടിപ്പിക്കേണ്ടിടത്ത് പ്രകടിപ്പിക്കുക, അല്ലാത്തപ്പോൾ നമ്മുടെ മനസ്സിലിരിക്കുക.
ഉം.
ഇയാൾക്കത് ആ വ്യത്യാസം അറിയാതെ പോയി, അതുകൊണ്ട് അയാൾ കോമാളിയായി.
സുരേഷ് ചേട്ടനായിട്ട് എങ്ങനെയാ സുരേഷ് ചേട്ടന്റെ ബന്ധം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന ആളാണോ?
ലേലം എന്നുള്ള പടത്തിലാണ് ഞങ്ങൾ ആദ്യം കാണുന്നത്.
ഏത് പടം?
ലേലം, ജോഷ് സാറിൻ്റെ ജോഷ് സാറിൻ്റെ ലേലം എന്നുള്ള പടത്തിൽ കണ്ട് അവിടുന്ന് പിന്നെ ലേലം, പത്രം, വാഴുന്നവരങ്ങനെ ജോഷ് സാറിൻ്റെ കുറേ പടങ്ങൾ, അത് കഴിഞ്ഞ് അല്ലാതെ കുറേ പടങ്ങൾ, ഇങ്ങനെ കുറേ പടം ചെയ്തിട്ടുണ്ട്.
ലേലം. ഓ. ആ. ആ. ഉം. ഉം. ആ.
പുള്ളി
എങ്ങനെയാണ് ലൊക്കേഷൻ?
വളരെ സിൻസിയറാണ്.
ആ.
പിന്നെ ഒരു നമ്മളോടൊന്നും ഈ ഞാൻ സുരേഷ് ഗോപി എന്ത് സൗമ്യമായിട്ടാണ് നമ്മുടെ അടുത്തൊക്കെ, നമുക്ക് തന്നെ അതിശയം തോന്നി ഇവരൊക്കെ ഇങ്ങനെ സൗമ്യമായിട്ട് നമ്മുടെ അടുത്ത് സംസാരിക്കുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ അതിശയമാണ്.
ഉം. ഉം.
ഇവരൊക്കെ ഇത്രയും പാവങ്ങളാണല്ലോ. നല്ല മനുഷ്യനാണ്. വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ മോശമെന്ന് പറയാൻ ഇതിനകത്ത് ആരുമില്ല.
ഉം.
മലയാള സിനിമയിൽ അങ്ങനെ അയാൾ ശരിയാവത്തില്ല എന്ന് പറയത്തക്ക ഉണ്ട്, മൂന്നാല് പേരൊക്കെ ഉണ്ട്, ഉണ്ടില്ലെന്നൊന്നും പറയുന്നില്ല.
ഉം.
ഈ അത് ജന്മസിദ്ധമായിട്ടുള്ള അവരുടെ കഴിവാണ്. അവർ മറ്റുള്ളവർക്ക് പാര വെച്ചേ ജീവിക്കത്തുള്ളൂ, അങ്ങനെയുള്ളവരും ഉണ്ട്.
ഉം. ഈ ലൊക്കേഷൻ എന്തെങ്കിലും ഈ ആ, അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? എന്ന് വെച്ചാൽ നമ്മൾ അവോയ്ഡ് ചെയ്യുന്ന പോലെയൊക്കെ തോന്നിയിട്ടുണ്ടോ?
എങ്ങനെ
എപ്പോഴെങ്കിലും അവോയ്ഡ് ചെയ്യുന്ന പോലെ തോന്നിയിട്ടുണ്ടോ?
അവോയ്ഡ് ചെയ്ത് അതൊക്കെ എത്ര അതൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഈ ഇൻ്റർവ്യൂ ഒരു മൂന്നാല് ദിവസം നീട്ടേണ്ടി വരും.
ഏതെങ്കിലും ഒരു അനുഭവം ഒന്നും ഓർമ്മയില്ല, നിൽക്കുന്നില്ല.
വേണ്ട വേണ്ട, അത് ഈ അതൊക്കെ നമ്മുടെ മനസ്സിൽ
നമുക്ക് ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
ഉണ്ടാകും.
ആ,
അതിപ്പം നമ്മുടെ റിയൽ ലൈഫിലുണ്ടാവില്ലേ?
അതെ അതെ.
റിയൽ ലൈഫിൽ നമ്മളെ അവോയ്ഡ് ചെയ്യും. നമ്മുടെ ഇപ്പോൾ നമ്മളൊരു ബന്ധു വീട്ടിൽ ചെല്ലുന്നു, അവിടെ നമ്മളെ കാര്യമായിട്ട് സ്വീകരിക്കാനുള്ള പ്രതീക്ഷയല്ല നമ്മളവിടെ ചെല്ലുന്നത്. അവിടെ ചെല്ലുന്നത് നമ്മളെ മൈൻഡ് ചെയ്തില്ല, നമ്മളെ തഴഞ്ഞ്
ഉം. ഉം.
നമ്മളെ പിന്നെ അവിടെ പ്രശ്നം ഉണ്ടാക്കൂ, ഒരു സംസാരം ഉണ്ടാക്കത്തിലൊന്നുമില്ല.
ഉം.
ആ ചടങ്ങിൽ പങ്കെടുത്ത് പോവും. അടുത്ത ഒരു ചടങ്ങ് വരുമ്പം നമ്മളെന്തേലും അവധി പറഞ്ഞ് മാറും.
ഉം. അതെ.
പിന്നെ സിനിമയിലാകുമ്പോൾ അതിൻ്റെ നമ്മളെപ്പോലുള്ളവർക്ക് അതിൻ്റെ ആവശ്യം വരില്ല, പിന്നെ അവർ നമ്മളെ വിളിക്കത്തില്ല. ആ ഈ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഒരു ഒരു ഇംഗ്ലീഷ് സിനിമയിൽ ആ ആ പക്ഷേ അത് ഇംഗ്ലീഷ് സിനിമ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ മലയാള സിനിമാക്കാരൊക്കെ, ഇന്ത്യയിലുള്ള സിനിമാക്കാരൊക്കെ കണ്ട് പഠിക്കണം.
ഉം. ഇംഗ്ലീഷ് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ. ഡയലോഗ് ഉണ്ടായിരുന്നോ? ഡയലോഗ് ഉണ്ടായിരുന്നു. ആ. ആ.
എനിക്കാകപ്പാടെ ഒരു സീൻ
ആ.
അതിനകത്ത് അതിനകത്ത് എസ്കേപ്പ് ഫ്രം ബാക്ക് വാട്ടേഴ്സ് എന്നാണ് അതിൻ്റെ പേര്.
ആ. ആ.
ഒരു ഹോളിവുഡ് നടൻ, ടോപ്പ് നടനല്ല, ഒരു മീഡിയം നടൻ, അയാൾ തന്നെ പ്രൊഡ്യൂസ് ചെയ്ത് ഹീറോ ആയിട്ട് ചെയ്യുന്ന ഒരു പടമാണ്.
ആ. ആ.
അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് എസ്കേപ്പ് ഫ്രം ബാക്ക് വാട്ടേഴ്സ് എന്നുള്ളത്, ബ്ലാക്ക് വാട്ടേഴ്സ് എന്നുള്ളത് ഇവിടുത്തുകാർ തെറ്റിദ്ധരിച്ച്.
ആ. ആ.
അതുകൊണ്ട് ഈ കായൽ വേണമെന്നുകൊണ്ട് കായൽ തീരത്ത്, കണ്ണൂർ കായലിൻ്റെ തീരത്ത് വെച്ചായിരുന്നു അതിൻ്റെ ഷൂട്ടിങ്ങും ഒക്കെ.
ആ.
അപ്പോൾ അതിനകത്ത് പിന്നെ ആ ഹീറോയെ ടോർച്ചർ ചെയ്യുന്ന ഒരു സീനുണ്ട്.
ആ.
ഞാനും പിന്നെ ആട് ടു എന്നുള്ള സിനിമയ്ക്കകത്തെ വില്ലൻ, പുള്ളിയുടെ പേര് ഞാൻ വിട്ടു, പറഞ്ഞു വന്നു പേര് വിട്ടു.
ഉം. ആ. ആ.
ഞങ്ങൾ രണ്ടും കൂടെ, പുള്ളി ഓഫീസറും ഞാൻ പിന്നെ സാധാ പോലീസ്, ഞങ്ങൾ ഇയാളെ എടുത്തിട്ട് ഇടിക്കുന്നു.
ആ. ഉം.
ഇടിച്ച് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ രണ്ട് ഡയലോഗും ഉണ്ട്. അപ്പോൾ അതിനെ ഞാൻ പറഞ്ഞ സിനിമാക്കാർ പഠിക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം, ഒരു മാസം മുമ്പേ ഇവർ ഈ ഡയലോഗും സീനും നമുക്ക് അയച്ചു തന്നു.
ആ. ഉം. ഓ.
ഡയലോഗ് പഠിക്കണം, സ്പോട്ട് ഡബ്ബിംഗ് ആണ്, അതുകൊണ്ട് ഡയലോഗ് ബൈ ഹാർട്ടാക്കി വേണം ചെല്ലാൻ.
ആ. ആ. ഉം.
അപ്പോൾ അതിനകത്ത് അവർ പറയുന്നുണ്ട് ഇത് ഈ ഭാഗം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറയുന്നു.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് അവർ പിന്നെ നമുക്ക് ജേണിയുടെ ഒരാഴ്ച മുമ്പേ നമ്മുടെ ടിക്കറ്റ് അയച്ചു തന്നു മൊബൈലിലോട്ട്.
ഉം. ഉം.
ഞങ്ങൾ ഇവിടുന്ന് കണ്ണൂർ കയറി അവിടെ വെച്ചാണ് ഞാനും ഗിരിജാവല്ലഭൻ, അങ്ങനെ തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പേര്, മറ്റേ ആടിനകത്തെ വില്ലൻ്റെ പേര്.
ഉം. ആ ആ ആ
ഞാൻ അവിടെ വെച്ചാണ് ഞങ്ങൾ തമ്മിൽ കാണുന്നത്.
ആ
കണ്ടു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ ഇങ്ങനെ കയറി പരിചയപ്പെട്ടപ്പോഴാണ് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞത്.
ആ
അപ്പോൾ എവിടെ പോകുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇങ്ങോട്ട് പടത്തിന് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ആ പടത്തിനാന്ന് പറഞ്ഞു. ഞങ്ങളവിടെ വെച്ച് പരിചയപ്പെട്ടു.
ആ
ഞങ്ങൾ കണ്ണൂർ എന്ന സ്റ്റേഷനിൽ ഇറങ്ങുമ്പോൾ ഞങ്ങളെ കാത്തവിടെ ആൾ നിൽപ്പുണ്ട്.
ഉം. ആ
അയാൾ നമ്മൾ സർവം നടന്നുകൊണ്ട് ഒരു കാറ് അതേ കയറി ഞങ്ങളെ ഹോട്ടൽ റൂമിൽ കൊണ്ടുപോയി.
ഉം. ഉം.
ആ ഹോട്ടൽ റൂമെന്ന് പറഞ്ഞാൽ അവിടുന്നൊരു ഇരുന്നൂറ് മീറ്ററേ ഉള്ളൂ
ഉം. കാറെ കൊണ്ടുപോയി.
ഹോട്ടലിലേക്ക്.
അതെ.
നമ്മുടെ മലയാള സിനിമയൊക്കെ ആണെങ്കിൽ ചേട്ടാ ഇവിടെ അടുത്താണ്, നമുക്ക് അങ്ങോട്ട് നടക്കാമെന്ന് നമ്മുടെ കൂടെ നടന്നങ്ങ് പോകും.
നടന്നോ?
ഇവരെ കാറ് പോക്കുണ്ടെന്ന്. അതുപോലെ തന്നെ രാവിലെ ഇത്ര മണിക്ക് ഷോട്ട്, ഇത്ര മണിക്ക് വണ്ടി വരുമെന്ന് പറഞ്ഞാൽ ആ സമയത്ത് വണ്ടി വരും.
ആ.
നമ്മൾ റെഡിയായിട്ട് നിന്നാൽ മതി. ചെന്നു എല്ലാ കാര്യങ്ങളും എല്ലാം പ്രിൻ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ കാര്യങ്ങൾ വന്നു. അപ്പോൾ അവരുടെ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ഡയറക്ടർ വേണമെന്ന് പോലും തോന്നിപ്പോവും.
ഉം. ഉം.
അതുമാതിരിയാണ് അവരുടെ കംപ്ലീറ്റ് സെറ്റപ്പ്.
പ്ലാനിങ് ആണ്. ഉം. ആ സിനിമയിലോട്ട്.
അവസരം കിട്ടിയത്.
ആ
അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ ഇങ്ങനെ ഇങ്ങനെ ഒരു പോലീസ് ഓഫീസറുടെ വേഷമാണ്, ഹിന്ദി പോലീസ് ഓഫീസറുടെ വേഷമാണ്.
ആ ആ
അപ്പോൾ അങ്ങനെയുള്ള ഒരു ടോർച്ചർ ചെയ്യുന്ന ഹീറോയെ ടോർച്ചർ ചെയ്യുന്ന, അപ്പോൾ അങ്ങനെ ഒരാൾ വേണമെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് എൻ്റെ പേര് ഓർമ്മ വന്നു.
ആ ആ
അവരപ്പോൾ എൻ്റെ പടം കാണിച്ചു, അവർ ഓക്കെയാണ്, ഓക്കെ ചെയ്തപ്പോൾ എന്നെ വിളിച്ച് എന്നെ വിളിച്ചപ്പോൾ ഇംഗ്ലീഷ് ഫിലിമാന്ന് പറഞ്ഞു.
ആ
ഞാനെന്ത് ചെയ്ത ഇരട്ടി ശമ്പളം പറഞ്ഞു, അക്സെപ്റ്റ് ചെയ്തു.
ആ
അപ്പോഴാണ് തോന്നിയടാ ഇത് ഒരു നാലിരട്ടി പറയേണ്ടതായിരുന്നു.
ആ, നമുക്കറിയില്ലല്ലോ.
ഒരു കട്ട് ചെയ്യുമോ എന്നുള്ള പേടിച്ച ഇരട്ടി പറഞ്ഞത്. പറഞ്ഞാൽ ഒന്ന് ബാർഗെയിൻ ചെയ്ത് ഒരു പകുതിയുടെ എല്ലാം കൊണ്ട് നിർത്താവുന്നതുകൊണ്ടൊക്കെയാണ് പറഞ്ഞത്.
ആ ആ.
അവരപ്പോൾ ഓക്കെ.
കണ്ടോ സിനിമ എന്നിട്ട്?
ദൈവത്തിൻ്റെ കൃപ കൊണ്ടത് കാണാൻ പറ്റിയില്ല.
കാണാൻ പറ്റില്ല. ഇപ്പോൾ സിനിമകളൊക്കെ കാണാറ കാണാറുണ്ടോ?
ഇപ്പോഴത്തെ ഒരു രണ്ട് സിനിമ പോയി കണ്ടു.
ഉം.
ഈ രണ്ട് സിനിമയും മുഴുവൻ കാണാൻ പറ്റിയില്ല. എൻ്റെ ക്ഷമ അനുവദിച്ചില്ല.
എന്ത് പറ്റി?
പകുതിയായപ്പോൾ ഇറങ്ങിപ്പോരുന്നു. ഒരു പടം പിന്നെ മുക്കാലും കണ്ടു.
ഉം.
കാരണം പിന്നെ പടം തുടങ്ങിക്കഴിഞ്ഞ് ഇവർ ഈ എക്സിറ്റ് എന്നുള്ള അതിൻ്റെ ലൈറ്റൊക്കെ ഓ കത്തുന്നില്ല. അതുകൊണ്ട് കഥ എവിടാന്ന് അറിയാൻ വയ്യാത്തതുകൊണ്ട് അവിടെ ഇരിക്കേണ്ടി വന്നു.
ഉം.
ആ എക്സിറ്റ് എന്നുള്ള ലൈറ്റ് ഉണ്ടായിരുന്നു, അത് അതിന് ഇൻ്റർവെല്ലിന് മുമ്പേ ഞാൻ ഇറങ്ങിപ്പോരുന്നേ. ഇത്ര ബോർ പടങ്ങൾ ഇപ്പം ആർക്കാ വരാൻ വയ്യാത്ത?
ആ, അവരുടെ സിനിമകളൊക്കെ.
കടലക്കച്ചവടക്കാരൻ വരെ സിനിമ ഉണ്ടാക്കുകയില്ലേ?
അതെ,
ആർക്കും എടുക്കാമല്ലോ ഇപ്പം സിനിമ. ഇപ്പം ആർക്കും സിനിമ എടുക്കാം. സബ്ജക്റ്റ് വേണ്ട, സ്ക്രിപ്റ്റ് വേണ്ട, ഒന്നും വേണ്ട, കുറച്ച് കാശുണ്ടായാൽ മതി, ചുമ്മാ സിനിമ ഉണ്ടാക്കാം.
പൈസ ഉണ്ടായാൽ മതി.
അപ്പോൾ അത് തിയേറ്ററിൽ വരുമ്പം പിന്നെ കഴിഞ്ഞ വർഷം ഇറങ്ങി എത്ര പടം കളക്ഷൻ കിട്ടി?
ഉം.
തൊണ്ണൂറ് പടം ഇറങ്ങിയതിനകത്ത് ഇരുപത് പടത്തിനെ മറ്റോ കളക്ഷൻ കിട്ടി, പതിനഞ്ച് പടം.
അതെ.
അതിനാണ് ഈ മുടക്ക് മുതൽ തിരിച്ചിട്ട് ലാഭമുള്ള ഒന്നോ രണ്ടോ സിനിമ. തൊണ്ണൂറ് പടം ഇറങ്ങിയിടത്ത് ഒന്ന് ആലോചിച്ച് നോക്കി.
ചേട്ടൻ്റെ അഭിപ്രായത്തിൽ എന്തുകൊണ്ടായിരിക്കും ആ പോരായ്മ വന്നത്? സ്ക്രിപ്റ്റ് പോരാഞ്ഞിട്ടാണോ? എന്തായിരിക്കും?
ആ എഴുത്തുകാരില്ല,
സ്ക്രിപ്റ്റിൽ എഴുതാൻ. ആ എഴുത്തുകാരല്ല.
എന്തെങ്കിലും കുറച്ച് ചെറുപ്പക്കാർ പിള്ളേർ കുറച്ച് ഈ ഈ കാളി കൂളി ബഹളം വെച്ചു, അത് അത് ഷൂട്ട് ചെയ്തു, അത് സിനിമയാവില്ല. ഇപ്പം നമ്മുടെ ഇപ്പം ജംഗ്ഷനിൽ കുറച്ച് പേര് വെള്ളം ഒടിച്ച് ബഹളം ഉണ്ടാക്കിയാൽ അത് ഒരു ഇച്ചിരി നേരം കാണാനൊരു, നമ്മൾ പിന്നെ നമ്മുടെ വഴിക്ക് പോവും.
ആൾക്കാരുണ്ട്.
അതിനെക്കുറിച്ച് നമ്മൾ പിന്നെ അറി ഓർക്കത്ത് പോലും ഇല്ല. ഇപ്പം ഞാൻ അത് തിരിച്ചു ചോദിക്കുക, ഒരു മൂന്നാല് വർഷം കൊണ്ട് തന്നെ, പ്രത്യേകിച്ച് പറഞ്ഞാൽ കോവിഡിന് ശേഷം ഇറങ്ങിയ സിനിമയിലെ ഏതെങ്കിലും ഒരു സിനിമയിലെ ഒരു പാട്ട് പറയാമോ?
അതെ, നമ്മൾ പണ്ടുള്ള പാട്ടുകൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഓർമ്മ ഉണ്ടാവും.
പറയാമോ പറയാമോ? പറ്റില്ല. വേണ്ട. ഏതെങ്കിലും ഒരു സിനിമയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സീൻ പറയാമോ?
ഉം.
ഇല്ല. പിന്നെ സബ്ജക്റ്റ് ഇല്ല, സബ്ജക്റ്റ് വേണ്ട. കുറച്ച് സംഭവങ്ങൾ സംഭവങ്ങൾ വേണമല്ലോ. അത് കാണുന്നവനെ അട്രാക്റ്റ് ചെയ്യുന്ന, മാനസികമായിട്ട് അട്രാക്റ്റ് ചെയ്യുന്ന സംഭവങ്ങളുണ്ടാവണം. അങ്ങനെയുള്ള പടങ്ങളൊക്കെ ഓടിയിട്ടുമുണ്ട്. അല്ലാതെ എന്തെങ്കിലും തോന്നിയാസം കാണിച്ചാൽ സിനിമയാകത്തില്ല.
ഉം.
അതൊന്നും ഇവരുടെ അടുത്ത് പറഞ്ഞാൽ കാശ് കയറി കഴിഞ്ഞാൽ അറിയില്ല. ഇപ്പം ഇന്നത്തെ പേപ്പറിൽ കണ്ടില്ലേ, പിന്നെ ഒരുത്തൻ വെള്ളമടിച്ച് ഫിറ്റായി വെച്ചിട്ട് പതിനെട്ട് കിലോമീറ്റർ ടയറില്ലാതെ ഓടി.
ആ, ടയറുള്ളത്.
അവന് കുറച്ചുകൂടെ കാശുണ്ടാവും, നാളെ സിനിമ എടുത്തു കഴിഞ്ഞാൽ ആർക്കും വേണ്ടെന്ന് പറയാൻ പറ്റും? അവനും സിനിമ എടുക്കും, പ്രൊഡ്യൂസറെ വേണേൽ അവൻ ഡയറക്റ്റും ചെയ്യും. ഇപ്പം ഡയറക്ഷൻ എന്ന് പറയുന്നത് ആരുടെയും കൂടെ നിന്ന് പഠിക്കണമെന്നൊന്നുമില്ല, സ്വന്തമായിട്ട് ചെയ്യുക. ഇതിനെക്കുറിച്ച് ഒരല്പം വിവരമുള്ള ഒരു അസോസിയേറ്റ് മതി. അപ്പോൾ ചോദിക്കും, പിന്നെ അരവിന്ദനും ഒക്കെ എത്ര പേരുടെ അസിസ്റ്റൻ്റായിട്ട് നിന്നിട്ടാണ് പടം എടുത്ത് അവർ നാഷണൽ അവാർഡ് വാങ്ങിച്ചില്ലേ?
ഉം.
അത് ശരിയാണ്. പക്ഷെ അവരുടെ തലയ്ക്കകത്ത് ആൾ താമസം ഉണ്ടായിരുന്നു. ഇതുപോലെ ഈ വെട്ടിക്കൂഷ്മാണ്ഡങ്ങളല്ല, കാശിൻ്റെ അഹങ്കാരത്തിന് ഇറങ്ങിയതൊന്നുമല്ല.
ഉം.
അടൂർ ഗോപാലകൃഷ്ണൻ പിന്നെ പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. അരവിന്ദൻ എവിടെ പോയി പഠിച്ചു? എങ്ങും പഠിച്ചില്ല. പത്മരാജൻ എവിടെ പോയി നിന്ന് പഠിച്ചു? എങ്ങും പഠിച്ചില്ല. അവരുടെയൊക്കെ തലയ്ക്കകത്ത് സിനിമയുണ്ട്. അതുകൊണ്ടാണ് പറ്റുന്ന അത് അവരെടുത്ത സിനിമയൊക്കെ ഇപ്പോഴും ഓർത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴും പിന്നെ പാട്ട് നമുക്കിഷ്ടം. ഈ അത് ഞാനൊരു ഉദാഹരണം പറയാം. ഈ സ്റ്റാർ സിംഗറിനകത്തൊക്കെ ഈ പുതിയ പാട്ട് വല്ലതും വരുന്നുണ്ട് ഉണ്ടോ?
ഉം. ആ, പുതിയ പാട്ടില്ല, പഴയ പാട്ടുകളാണ് കൂടുതലും.
അതാ പാട്ട്. ഇപ്പോഴത്തെ പാട്ടല്ല, ബഹളമില്ലേ?
ഉം.
മലയാളമാണോന്ന് പോലും തിരിച്ചറിയത്തില്ല. കുറേ ബഹളം വെക്കുക, പിന്നെ അത് ഓടണമെന്നൊന്നും വാശി പിടിക്കരുത്.
ഇത്രയും നേരം നമ്മുടെ കൂടെ ആ, സമയം ചെലവഴിച്ച കോശി ചേട്ടന് വളരെയധികം നന്ദിയുണ്ട്. ഇനി ഒരുപാട് ഒരുപാട് വേഷങ്ങൾ ചെയ്യാൻ അവസരം ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ ആ, ചെറിയ ചെറിയ റോളുകളിൽ നിന്ന് മാറി വലിയ വലിയ വേഷങ്ങൾ, ക്യാരക്ടർ വേഷങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ആ, അവസരം ഉണ്ടാകട്ടെ എന്ന് ഈശ്വരനോട് ആത്മാർത്ഥമായും ആ, പ്രാർത്ഥിക്കുന്നു.
ആയിക്കോട്ടെ, കൂടുതൽ കൂടുതൽ വേഷങ്ങൾ വരട്ടെ, വലിയ വലിയ വേഷങ്ങൾ വരട്ടെ, അവസരങ്ങൾ വരട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന ഈശ്വര കേൾക്കണേ എന്നും പറഞ്ഞുള്ള പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചേട്ടൻ പാട്ട് പാടുവോ?
ഞാനും വേണ്ട.
ആ, വേണ്ട. അപ്പൊ നമുക്ക് നിർത്താം.